Hi friends, welcome back to my YouTube channel Aruz health and tips. അതായത് നമ്മുടെ കൊഞ്ച് അഥവാ ചെമ്മീൻ, ചെമ്മീനോടൊപ്പം naranga vellam കുടിച്ചു കഴിഞ്ഞാൽ മരണം സംഭവിക്കുന്നു എന്നൊരു തെറ്റായൊരു പ്രചാരണം നമ്മുടെ ഈ നിലവിൽ നിൽപ്പുണ്ട്. നമുക്കതെന്താണെന്ന് നമുക്ക് നോക്കാം. കൊഞ്ച് അഥവാ ചെമ്മീൻ അങ്ങനെയുള്ള മത്സ്യങ്ങളെല്ലാം, ഷെൽ ബേസ്ഡ് മത്സ്യങ്ങളെല്ലാം നമുക്കൊരു allergy ഉണ്ടാക്കാറുണ്ട്. അത് അത് മെയിനായിട്ട് ചെമ്മീൻ, കക്ക, കൊഞ്ച്, കണവ അങ്ങനെയുള്ള പലർക്കും അതങ്ങനെ allergy വരാറുണ്ട്. അപ്പം ഒന്നാമത്തെ കാര്യം, അങ്ങനെ allergy ഉള്ളവർ അത് ഒഴിവാക്കുക. പിന്നെ കഴിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ളവർ എന്തെങ്കിലും നിർദ്ദേശപ്രകാരം ആൻറ്റിഹിസ്റ്റമിൻ എടുത്തിട്ട് ഈ ഈ വക ഫുഡ് ഐറ്റംസ് നമുക്ക് കഴിക്കാം. അങ്ങനെയുള്ള ഫിഷുകളുടെ allergy എന്ന് പറയുന്നത് വളരെ എമർജൻസി സിറ്റുവേഷനാണ്. അതായത് നമുക്ക് anaphylactic reaction, ഇതിൻ്റെ പേരാണ് anaphylactic reaction. Anaphylactic reaction വരാനായിട്ട് അങ്ങനെ വന്നു മരണം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഈ കൊഞ്ചും നാരങ്ങ വെള്ളം, കൊഞ്ച് കഴിച്ച ഉടനെ നാരങ്ങ വെള്ളം കഴിച്ചു എന്നുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ആരും മരിച്ചിട്ടില്ല. ശരിക്കും അതിൻ്റെ റീസൺ ഇതാണ്. ഈ കൊഞ്ച് അഥവാ കണവ അങ്ങനെയുള്ള മത്സ്യങ്ങൾക്കായിരിക്കും allergy ഉണ്ടായിരുന്നത്. അത് anaphylactic ഷോക്കായി. അതായത് anaphylactic ഷോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ചുണ്ടൊക്കെ വീർത്ത് വരിക, ദേഹം ആസകലം വീർത്ത് വരിക, ചൊറിച്ചിലുണ്ടാകുക, അല്ലെങ്കിൽ നമുക്ക് ശ്വാസം ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതായത് ഇങ്ങനെ എന്നൊക്കെയുള്ള സൗണ്ട് പുറപ്പെടുവിക്കുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ് anaphylactic ഷോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ വരുമ്പോൾ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകണം, I C U support ആവശ്യമുണ്ട്. നമുക്ക് അഡ്രിനാലിൻ ഇഞ്ചക്ഷൻ എടുത്താൽ മാത്രമേ നമുക്ക് ലൈഫ് സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതല്ല ചെറിയ റിയാക്ഷനൊക്കെ ആണെങ്കിൽ നമുക്ക് ആൻറ്റിഹിസ്റ്റമിൻ്റെ കൊഞ്ച് കഴിച്ചതിൻ്റെ കൂടെ നാരങ്ങ വെള്ളം കുടിച്ചത് കൊണ്ട് ഒരിക്കലും മരണം സംഭവിക്കാറില്ല. കാരണം anaphylactic ഷോക്ക് കൊണ്ടാണ് മരണം സംഭവിക്കുന്നത്. ഈ അറിവ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.